YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു മീൻ കറി വയ്ക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ചൂരമീനാണ്. അപ്പോൾ നമുക്കത് എൻ്റെ ചേട്ടനാണ് കേട്ടോ മീനൊക്കെ കറി വയ്ക്കണേ. അപ്പോൾ പുള്ളിക്ക് വീഡിയോയിൽ നിൽക്കാൻ തീരെ താല്പര്യമില്ല. എങ്കിലും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചതുകൊണ്ട് പുള്ളി മീൻ നന്നാക്കിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ പുള്ളി മീൻ നന്നാക്കി എടുക്കട്ടെ.
അപ്പോൾ നമ്മളുടെ മീനൊക്കെ അങ്ങനെ നന്നാക്കി കഴിഞ്ഞു. ഇനി നമുക്കത് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളുടെ മീനൊക്കെ ഇങ്ങനെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. നമുക്ക് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ചൂടായി വന്നു. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് അല്പം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് കൊടംപുളിയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തിളക്കട്ടെ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഗ്രേവിയിലേക്ക് ഈ മസാലയിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ പറക്കിയിടുന്നുണ്ട്.
നമുക്കതൊന്ന് ഗ്രേവിയിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പം നമ്മൾ ഇറച്ചിക്കറി മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ അടച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ കുറച്ച് വിഷാംശം ഉണ്ടെന്നാണ് എൻ്റെ അമ്മായി പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കറിയൊക്കെ തുറന്നിട്ട് വേവിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറി മൂടി വയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. നമ്മളുടെ മീൻകറിയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.